പൂരം കൊടിയേറി മക്കളെ, ദേ കാണേ ടെസ്കോയിലെ ആ, വമ്പൻ കളക്ഷൻ. നമ്മുടെ പള്ളിപ്പെരുന്നാളിലെ തോരണൊക്കെ കെട്ടിയണ പോലെ ഇങ്ങനെ തോരണൊക്കെ കെട്ടി. ഞാനതിൻ്റെ അതിൻ്റെ അകത്തക്കടെ പോകുമ്പോഴേ പള്ളിപ്പെരുന്നാൾ നമ്മൾ പ്രദക്ഷിണമൊക്കെ പോകില്ലേ മുകളിൽ തോരണത്തിൻ്റെ അടിക്കടെയൊക്കെ, അതേ ഒരു ഫീലാണ്. തിരക്കായി തുടങ്ങണുള്ളൂ. എന്നാലും ടെസ്കോയിൽ അത്യാവശ്യം നല്ല ഓഫറുണ്ട്. എല്ലാത്തിനും ഇരുപത്തഞ്ച് ശതമാനവും ആ, ഇരുപത് ശതമാനമൊക്കെ ഉണ്ട്. പിന്നെ ക്ലബ് കാർഡിൻ്റെ എക്സ്ട്രാ ഓഫർ അങ്ങനെ കുറേ ഉണ്ട്. ഞാനാ ആ, എൻ്റെ റൈറ്റ് സൈഡിൽ മൊത്തം വൈനും ലെഫ്റ്റ് സൈഡിൽ മൊത്തം ലിക്കറും പിന്നെ അങ്ങനെ ഒരു ലോഡുണ്ട്. ഇവിടെ ഈ സാധനങ്ങൾ തന്നെ കണ്ടു തീർക്കാൻ തന്നെ കുറേ സമയമെടുക്കും. ഈ നമ്മൾ കാണാത്ത ഒരുപാട് ബ്രാൻഡ് ഉണ്ടാവും. പ്രത്യേകിച്ച് വൈൻ. വൈനാണെങ്കിൽ നമുക്ക് ഇന്നേ വരെ എല്ലാം ഓരോന്നും മേടിച്ച് ഉപയോഗിച്ച് നോക്കേണ്ടി വരും, ഏതാണ് ഏറ്റവും നല്ലതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു ലോഡ് വൈനുണ്ട്. എന്നും വൈൻ മേടിക്കാൻ പോലും ഭയങ്കര കൺഫ്യൂഷനാണ്. ഇതിൽ മധുരമുള്ള അത്യാവശ്യം നല്ല മധുരമുള്ളത് കണ്ടുപിടിക്കാനൊക്കെ ഇച്ചിരി പാടാണ്. കാരണം അവരത് എഴുതിയിട്ടുണ്ടാവുമെങ്കിലും നമുക്ക് അതിനകത്ത് ചില ടേസ്റ്റുകളൊക്കെ എനിക്ക് പിടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് വൈനിൽ നമ്മൾ അത്ര ഫാനല്ല. എന്നാലും വല്ലപ്പോഴൊക്കെ വൈൻ മേടിക്കാറുണ്ട്. ഇത് വൈൻ മേടിക്കുന്നതിന് ഭയങ്കര കൺഫ്യൂഷനാണ്, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഞാനിവിടെ വന്നേ പിന്നെയാണ് ഇത്രയും ആദ്യമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ജാക്ക് ഡാനിയൽ മേടിച്ചടിക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിയാണ്, കാരണം ഇച്ചിരി പൈസ കൂടുതലല്ലേ. ഇവിടെ വന്നേ പിന്നെയാണ് ഇത്രയും variety type of Jack Daniels ഉണ്ടെന്ന് തന്നെ ഞാൻ അറിയണത്. പിന്നെയാണ് കാണുന്ന കേസ്. അപ്പോൾ ഇതൊക്കെ കാണാനൊരു രസം. നമ്മളാകെ എന്തെങ്കിലും ഏ, ഏതാ എല്ലാം കൊണ്ട് മേടിക്കാൻ പറ്റില്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരെണ്ണം വല്ലപ്പോഴൊക്കെ മേടിക്കാമല്ലോ. ഞങ്ങളാ ജാക്ക് ഡാനിയൽ ഫയർ ഒരു പ്രാവശ്യം മേടിച്ചു നോക്കി. അത് കിടുക്കാച്ചി സാധനമാണ് ഫയർ. നല്ല ആ, എന്താണ് കറുകപ്പട്ടയുടെയും അതിൻ്റെയൊക്കെ ഒരു ചുകയുള്ള അടിപൊളി സാധനമാണ്. പിന്നെ ജാക്ക് റെഡ് ലേബലിൻ്റെ കുറേ ഇതിരിക്കുന്നു. ശിവാശ്രീകൾ വെറും മൂ മൂവായിരം രൂപയ്ക്ക് ശിവാശ്രീകൾ. ഗോൾഡൻ ലേബിൾ, ആ ഗോൾഡൻ ലേബലും ഇരിക്കണ്ട. അത് ഒരു പ്രാവശ്യം മേടിച്ച് നോക്കണം. അയ്യായിരത്തി ചില്ലാനം രൂപയാണ് അതിൻ്റെ വില. എന്നാലും നേരെ ഞാൻ ഗോൾഡൻ ലേബലൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാനിതിങ്ങനെ കറങ്ങി നടക്കണ കണ്ടിട്ട് എൻ്റെ പുറകെ ഇവർ നടക്കണ്ട്. ഇവർക്ക് ഈ വശത്തോട്ട് വന്നതേ ഇഷ്ടമല്ല. എനിക്കാണെങ്കിൽ ഇവിടുന്ന് പോണതേ ഇഷ്ടമല്ല. ഞാൻ കുറേ നാൾ മുമ്പാണ് ഒരു ബാലൻറ്റൈൻസിൻ്റെ രണ്ട് പേർക്ക് കഴിച്ചത്. ഈ ഒരു ബാലൻറ്റൈൻസിൻ്റെ കുപ്പി കണ്ടപ്പോൾ ഭയങ്കര ഏഹ്, എന്താ പറയുക, അതും ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്. പിന്നെ ഇതൊക്കെ എനിക്ക് ഈ ബ്ലാക്ക് ലേബിളിന് തന്നെ ടു സിക്സ്റ്റി ത്രീ അങ്ങനെ എന്താ, അതെന്താണെന്നൊന്നും പ്രോപ്പറായിട്ട് എടുത്ത് നോക്കാനുള്ള ഗ്യാപ്പൊന്നും കിട്ടിയില്ല. ഉള്ള സമയം കൊണ്ട് എല്ലാത്തിൻ്റെയും ഒന്ന് ഒരു വീഡിയോ അങ്ങ് എടുത്ത് നമ്മൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ വേണ്ടേ വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു തത്രപ്പാടിൽ തത്രപ്പാടിലൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കണതേ. എന്തായാലും നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് ടെസ്കോയിൽ. ഇതിന് മാത്രം ടെസ്കോയിൽ ഭയങ്കര റേറ്റും കുറവ് കാര്യങ്ങളാണ്. ബാക്കി എല്ലായിടത്തും കമ്പാരിറ്റീവ്ലി ഇവിടെയാണ് ഏറ്റവും കുറവ്. ദേ ജാക്ക് ഡാനിയലിലെ ജെൻറ്റിൽമാനാണ്, ജെൻറ്റിൽമാൻ ജാക്ക് എന്താണ് ആ അത് തന്നെ. ആ, പിന്നെ ബാക്കി ടെസ്കോയിൽ എന്താ പറയുക, ഹൽദിയിലും ലിഡിലൊക്കെ ലേശം വില കുറവ്. ബാക്കി എല്ലാ സാധനങ്ങൾക്കും വില കുറവായിരിക്കും. ടെസ്കോയിൽ ബാക്കി എല്ലാ സാധനങ്ങൾക്കും ഇച്ചിരി വില കൂടുതലായിരിക്കും. ഇവിടെ മദ്യത്തിന് മാത്രം വില കുറവ് ടെസ്കോയിൽ. വേറെ എങ്ങും പോകണ്ട, വേറെ എവിടെ പോയാലും ടെസ്കോൻ്റെ റേറ്റിന് നമുക്ക് ഏ, സാധനം കിട്ടില്ല. പിന്നെ കോസ്കോയിൽ എവിടെയൊക്കെ പോകണം, അത് നമ്മുടെ അടുത്തില്ലാനും. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ മൊത്തം. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്ന വരവാണ്. അപ്പോഴാണ് മൊത്തം ഇങ്ങനെ ഏ, ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട് അവർ റെഡി ആയിട്ടിരിക്കണ എല്ലാം. എൻറ്റയർ tesco മൊത്തം ക്രിസ്മസിൻ്റെതായ എല്ലാ അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അടിപൊളി.